വെറും ഇരുപത്തിയേഴായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള അടിപൊളി ആൾട്ടോ എണ്ണൂറ്. മലപ്പുറം രജിസ്ട്രേഷനിൽ കൊണ്ടോട്ടിയിൽ ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സിൽവർ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. യാതൊരുവിധ ആക്സിഡൻറ്റോ റീപ്ലേസോ ഈ ഒരു വാഹനത്തിന് വന്നിട്ടില്ല. ഇരുപത്തിയേഴായിരം കിലോമീറ്റർ ഓടിയത്. Correct company service history available ആണ്. ഇതിലൊരു പോരായ്മ ഉള്ളത് ഈ ഒരു ടെയിൽ ലാമ്പ് മാത്രമാണ്. അത് നമ്മൾ മാറ്റി കൊടുക്കും. വാഹനത്തിൻ്റെ പുറകുവശം കാണാൻ നല്ല നീറ്റാണ് കേട്ടോ. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ, അടിപൊളി സീറ്റ് കവറാണ്, ക്വാളിറ്റിയാണ്. അതോടൊപ്പം തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെഗ് ലെഗ് സ്പേസ് ഒക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ അന്ന് ഷോറൂമിൽ നിന്ന് ഇറങ്ങിയ അതേ കണ്ടീഷനിലാണ് കേട്ടോ. സ്റ്റെപ്പിന് പോലും തൊട്ടിട്ടില്ല. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ A C, power steering, company stereo, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ് കേട്ടോ. വാഹനത്തിൻ്റെ എഞ്ചിൻ റൂമാണിത്. നല്ല നീറ്റാണ്. ഒരു ആക്സിഡൻറ്റ് പോലും സംഭവിക്കാത്ത പക്ക വർക്കിംഗ് കണ്ടീഷനുള്ള എഞ്ചിനാട്ടോ. രണ്ടായിരത്തി പതിനെട്ട് നവംബർ വണ്ടിയാണ്. സിംഗിൾ ഓണറാണ്. വെറും ഇരുപത്തിയേഴായിരം കിലോമീറ്റർ മാത്രമേ ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളൂ. വാഹനത്തെ പറ്റി കൂടുതൽ അറിയാനും വാഹനം വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊക്കെ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്തോളിട്ടോ.